ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഇന്നലെ ഞങ്ങൾ അവിടുന്ന് അബുദാബിയിൽ നിന്ന് ദുബൈയിലെത്തി. ഇന്നിവിടെ വരേണ്ട ഒരു കാര്യം Boban, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തി. Boban വിനോദും പുറത്തു പോയിരിക്കുന്നു. ഞാനും അനുമോളും മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അമ്മു വന്നില്ല. പിന്നെ ഇന്നലെ വൈകുന്നേരം ഇവിടെ വന്നതിന് ശേഷം എനിക്ക് പറയാൻ പറ്റിയില്ല, പെട്ടെന്നായിരുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം നോമയുടെ വീട്ടിൽ പോയായിരുന്നു. നല്ല രസം, നല്ലൊരു നല്ലൊരു എന്താ പറയുന്നത്, അവിടെ ചെന്നിട്ട് നല്ല എനിക്കിഷ്ടപ്പെട്ടു, നന്നായിട്ട് നല്ല പോസിറ്റീവ് വൈബുള്ളൊരു വീട് എനിക്കിഷ്ടപ്പെട്ടു. പിള്ളേരും ഒക്കെ ആയിട്ട് ഒരുപാട് സന്തോഷം തോന്നി.
പിള്ളേർ അടിപൊളി.
അടിപൊളി പിള്ളേർ, നല്ല കുഞ്ഞു സ്നേഹമുള്ള കുഞ്ഞുങ്ങൾ. അപ്പോൾ നോമയ്ക്കാണല്ലോ ഹസ്ബൻഡിനാണേലും അവരുടെ അമ്മയുണ്ടായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു, നല്ലൊരു സായാഹ്നമായിരുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, അത് ഞാൻ വീഡിയോയിൽ ഇട്ടേക്കാം, അവരുടെ വീട്ടിൽ പോയുള്ള ആ സന്തോഷ നിമിഷം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇന്നെനിക്ക് ഒരു ഒരു മെസ്സേജ് നിങ്ങളോട് എനിക്ക് പാസ് ചെയ്യണമെന്ന് തോന്നിയൊരു കാര്യമാണ്. ഒരു കുട്ടി എന്നോട്, ഇപ്പോൾ അവർക്ക് ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു കുട്ടി എന്നോട് പറഞ്ഞു, ആ മോളും എന്നോട് ഒന്നും തോന്നരുത്, ഞാനൊരു നല്ല മെസ്സേജ് സമൂഹത്തിന് കൊടുക്കുകയാണ്. കല്യാണം കഴിച്ച് വിട്ട ഒരു മോളാണ്. അവൾ nurse, B S C nursing പഠിച്ച് പോയ കൊച്ചാണ്. ബി എസ് സി നേഴ്സിംഗ് പഠിച്ചു, അവിടെ ആങ്ങളെ എഞ്ചിനീയറിങ് പഠിച്ചു. രണ്ടുപേരും ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മക്കളുമായിട്ട് സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൾ വിവാഹം ചെയ്തയച്ചു. വിവാഹം ചെയ്തയച്ചു. ഇവൾ രണ്ട് മൂന്ന് കുട്ടികളൊക്കെ ആയിട്ട് സുഖമായി വേറെ ഇന്ത്യക്ക് വെളിയിൽ ഒരു രാജ്യത്ത് നല്ല സുഖമായി ഭർത്താവിൻ്റെ ഒപ്പം ജീവിക്കുകയും അവളുടെ ജോലി നഷ്ടപ്പെടുത്തി അവൾ ആ വീട്ടിൽ കഴിയുകയും ചെയ്യണം. പക്ഷേ അവളുടെ മാതാപിതാക്കൾ ഇവളെ കല്യാണം കഴിച്ച് വിട്ട്, ആങ്ങളെയാണെങ്കിൽ എഞ്ചിനീയറാണ്, പക്ഷെ അവൻ എവിടെ എത്തിപ്പെടാൻ സാധിച്ചില്ല. ഫ്രീ ആയിട്ട് നിൽക്കും, ജോലിക്കൊന്നും ചെയ്തിട്ട് അവൻ്റേതായ ഒരു വിദ്യാഭ്യാസം അനുസരിച്ച് ജോലിയൊന്നും കിട്ടാത്തത് കൊണ്ട് അങ്ങനെ. അപ്പോൾ അവർ അതിൻ്റേതായ ഒരു സാമ്പത്തിക പ്രതിസന്ധി, അവർ മാതാപിതാക്കൾ ഇച്ചിരി വാർദ്ധക്യത്തിലേക്ക് വരികയും ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്ത് പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല അവർക്ക്. അറിയാലോ, ഇന്നത്തെ കാലത്ത് എഞ്ചിനീയറിംഗ് ഒന്നും പഠിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇനി എത്ര വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞാലും ഇന്നൊരു നല്ല ജോലി കിട്ടുന്നൊരു ലക്കാണ്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും മാതാപിതാക്കളുടെ പ്രതീക്ഷ ഈ രണ്ട് മക്കളിലായിരുന്നു. അപ്പം മകളെ കെട്ടിച്ചിട്ട് ആ വര പിന്നെ മകളിൽ നിന്നൊരു പത്ത് രൂപ അവർക്ക് കിട്ടാതായി. അതോടി അത് തീർന്നു. അപ്പോൾ ആ ഒരു ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വന്നിട്ട് നമ്മളിപ്പോൾ പറയും മക്കളിൽ നിന്നൊന്നും പ്രതീക്ഷിക്കില്ലെന്ന് പറയും. പക്ഷെ നമ്മൾ മലയാളീസ് എപ്പോഴും മക്കളിലൊരു പ്രതീക്ഷയുണ്ട്. അവർ അവരുടെ എല്ലാം കൊടുത്തായിരിക്കും മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇപ്പം യൂറോപ്യൻ കൺട്രീസിലെ പോലെ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. അവിടെ ഒരു വിദ്യാഭ്യാസമൊക്കെ സർക്കാരിൻ്റെ വകയാണ്. ഒരു പതിനെട്ട് പതിനാറ് വയസ്സ് കഴിയുമ്പോൾ തന്നെ അവർ സ്വന്തം കാലിൽ നിൽക്കാൻ അങ്ങ് മാറിപ്പോവുകയാണ് ഫാമിലിയിൽ നിന്ന്. അതുപോലെ അല്ലല്ലോ നമ്മുടെ മാതാപിതാക്കൾ. ആ രീതി ഈ രീതിയായിട്ട് നമുക്കൊരിക്കലും കണക്ട് ചെയ്യാൻ പറ്റാത്തതാണ്. അവരുടെ കൺസ് ഇത് വേറെ, നമ്മുടെ കൾച്ചർ വേറെ. അപ്പം നമ്മുടെ മാതാപിതാക്കൾ മലയാളീസ് കുട്ടികൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന മാതാപിതാക്കളാണ്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഈ കുട്ടി എന്നിട്ട് നേഴ്സിംഗ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ നിൽക്കുകയാണ്, ഭർത്താവിനോട് വെറുതെ നിൽക്കുന്നു. ഈ മോനും ജോലിയില്ല. അപ്പോൾ ആ അമ്മയുടെ അച്ഛൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? അപ്പോൾ ഈ മകള് വിളിച്ചവർ ഫോൺ അറ്റൻഡ് ചെയ്യത്തില്ല, എടുക്കത്തുമില്ല, ഇവർ താല്പര്യം കാണിക്കത്തില്ല. ജോലി കളഞ്ഞില്ല, നിന്നെ നന്നായിട്ടൊരു ജോലിയുള്ള ജോലി ജോലി ചെയ്യാൻ വയ്യ, ജോലി ചെയ്യാൻ വയ്യ. അപ്പം രണ്ട് മൂന്ന് കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണെന്നാണ് ഇവള് പറഞ്ഞത് ജോലി കളഞ്ഞ് നിൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് പിന്നെ സാമ്പത്തികമായിട്ട് ഭർത്താവ് നല്ല ഉയർന്ന ജോലിക്കാരനായതുകൊണ്ടൊരു ജോലിക്ക് പോകേണ്ടി വരുന്നില്ല. അച്ഛനോ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ഇവളുടെ അച്ഛനും അമ്മയൊക്കെ നാട്ടിലുണ്ട്. അവർ ഭർത്താവിൻ്റെ അച്ഛനും അമ്മയ്ക്ക് പൈസയൊക്കെ അയച്ചു കൊടുത്ത് അവർ സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവർക്ക് പത്ത് രൂപ അയച്ചു കൊടുക്കാൻ ആരുമില്ല. ഇവരുടെ മകനും ജോലിയില്ല, മകളുള്ള ജോലി നഷ്ടപ്പെടുത്തി ഹൗസ് വൈഫായിട്ട് കെട്ടിച്ച് ജീവിക്കുന്നു. അപ്പോൾ ആ മാതാപിതാക്കളുടെ ഒരു ഒറ്റപ്പെടൽ എന്തായിരിക്കും എന്ന് ആലോചിച്ചിരിക്കുന്നത്. ഒരു അവരുടെ എല്ലാം കൊടുത്ത് അവരുടെ മക്കളെ വളർത്തി പഠിപ്പിച്ച് ഈ നിലയിലാക്കി അവരെ വിവാഹം കഴിച്ച് സുരക്ഷിതമായി പറഞ്ഞു വിട്ടിട്ട് അവർക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്തൊരവസ്ഥ. അവർക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഇത് പറയാനും പറ്റുന്നില്ല. അപ്പോൾ അവരനുഭവിക്കുന്ന ഡിപ്രഷൻ, ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും അവരുടെ ഒരു അഭിമാനമുണ്ട്. ഡിപ്രഷൻ മക്കളടുത്തല്ലേ തീർക്കത്തുള്ളൂ. അപ്പോൾ ഈ കുട്ടി വിളിച്ചാൽ ഫോൺ എടുക്കത്തില്ല ഇവർ, ഒന്നും ഒരു അവരുടെ കയ്യിൽ നിന്നൊരു മറുപടി ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ആയപ്പോൾ കുട്ടി എന്നെ വിളിച്ച് പറയാം, അമ്മ അച്ഛനും ഞാൻ ജോലി കളഞ്ഞതിൽ മമ്മിയും പപ്പയ്ക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, ആൻറ്റി എന്നെ ഒന്ന് പിന്നെ അവർ വിളിക്കത്തില്ല, എൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല, പിന്നെ എനിക്ക് എന്നെ നന്നായിട്ട് പഠിപ്പിച്ചായിരുന്നു, നല്ല സ്ത്രീധനം തന്നൊക്കെ കെട്ടിച്ചു വിട്ടത് എല്ലാം ശരിയാണ്, പക്ഷേങ്കിൽ തിരിച്ച് ഞാൻ അവർക്കൊന്നും എനിക്ക് ഞാൻ അവരൊന്നും കൊടുക്കുന്നില്ലെന്ന് എന്തോ ഞാൻ ജോലിക്ക് പോകുന്നുള്ളൂ, മമ്മ മമ്മിയും പപ്പയും എന്നോട് ദേഷ്യമാണെന്നാണ്. പക്ഷെ അതെനിക്ക് പറയാനുള്ളത്, ഒരുപാട് മക്കൾ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളും കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. നമ്മുടെ നമ്മുടെ സമ്പാദ്യം, നമ്മുടെ പ്രതീക്ഷ, നമ്മുടെ സ്വപ്നം എല്ലാം കൊടുത്താണ് ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. പഠിപ്പിച്ചെല്ലാം പൂർത്തീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ, മാതാപിതാക്കളായ നമ്മുടെ ഉള്ളിലൊരു വിചാരം കാണും, നമുക്കൊന്നും മാറ്റി വെക്കാതെ മക്കൾക്ക് വേണ്ടി എല്ലാം കൊടുത്ത് വളർത്തി പഠിപ്പിച്ചു കൊണ്ടുവരുമ്പോൾ അവരുടെ വിചാരം, നമ്മുടെ ഉള്ളിൽ, എൻ്റെ ഉള്ളിലെ വിചാരം, ഞാനാണ് അങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നെങ്കിൽ എൻ്റെ വിചാരം എന്തായിരിക്കും എന്നറിയാവാ? എല്ലാ എല്ലാ സാധാരണക്കാർക്കുള്ള വിചാരം അത് തന്നെ, ഉള്ളവനുള്ള വിചാരം അത് തന്നെയാണ്. എന്താ നമ്മുടെ മക്കൾ വളർന്ന് നല്ല സ്ഥലത്തൊരു ജോലിക്ക് കയറി സ്വന്തം കാലിൽ നിന്ന് കഴിയുമ്പം അവർ നമ്മളെ സഹായിക്കും, നമുക്ക് ഭാവിയിലൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല, നമ്മുടെ മക്കൾ നമ്മളെ നോക്കിക്കോളൂന്നായിരിക്കും ആ ഒരു പ്രതീക്ഷയിലായിരിക്കും അവർ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇത് നിങ്ങൾ നിങ്ങളുടേതായ ഒരു ഇഷ്ടത്തിന് ജീവിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ കല്യാണമൊക്കെ കഴിച്ചു വിട്ട് എല്ലാം അതുവരെ എല്ലാം ഓക്കെ ചെയ്തിട്ട് കല്യാണം കഴിച്ച് പോയി കഴിയുമ്പോൾ നിങ്ങൾ ഈ മാതാപിതാക്കളെ മറന്ന് നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ കുഞ്ഞുങ്ങളും മാത്രമാവും. അപ്പം ഈ വളർത്തിക്കൊണ്ട് അന്ന് വരെ നിങ്ങളെ വളർത്തിക്കൊണ്ട് വന്ന് നിങ്ങൾക്ക് വേണ്ടി ജീവിച്ച നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾ ഏതോ സാഹചര്യത്താൽ നിങ്ങൾ മറന്നു പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഭർത്താവും നമ്മുടെ മക്കളുമായി നമ്മുടെ മാതാപിതാക്കളെ നമ്മളങ്ങ് മറക്കുകയാണ് അല്ലേ? ഞാനൊരിക്കലും അങ്ങനെ മറക്കാത്ത സ്ത്രീയാണ് കേട്ടോ. ഞാൻ മറന്നിട്ടുണ്ട് മാതാപിതാക്കളെ, അതും പറയണം ഈ കൂട്ടത്തിൽ. എനിക്ക് ഏത് ബുദ്ധിമുട്ട് സമയത്തും എൻ്റെ അമ്മയൊന്നും എനിക്ക് അത്ര നല്ലൊരു ജീവിതം സ്പോൺസർ ചെയ്ത സ്ത്രീയല്ല, എങ്കിൽ പോലും എൻ്റെ കഴിവത് എൻ്റെ അമ്മയെ ഒക്കെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഹെൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് എനിക്കൊന്നും അതിൽ കുറ്റബോധമില്ല. എനിക്ക് ഈ തലമുറയോട് പറയാനുള്ള ഒരു കാര്യം, നിങ്ങളിപ്പം പുറത്തൊക്കെ പോയി ജോലി ചെയ്യുമ്പോൾ നമ്മൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമാണ് നോക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ട് വന്നവർ നാട്ടിലുണ്ട്. അവർക്കൊരു അവർക്ക് ഇനി എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂ ആ തൊണ്ണൂ മക്കളാണെന്ന് പറഞ്ഞാൽ വായിട്ട് ചോദിക്കാൻ ഒരു അഭിമാനം എല്ലാവർക്കും കാണും.
ചിലര് ചോദിക്കത്തില്ല.
നിങ്ങൾ അറിഞ്ഞു തരണം. പക്ഷെ അവർ ചിലപ്പോൾ ദേഷ്യമായിട്ടായിരിക്കും കാണിക്കുന്നത്, നിങ്ങളുടെ ഫോൺ അറ്റൻഡ് ചെയ്യാതെ ആയിരിക്കും കാണിക്കുന്നത്, പിന്നെ നിങ്ങളോട് സ്നേഹമില്ലാതെ ആയിരിക്കും, നിങ്ങളെ കുറ്റപ്പെടുത്തലായിരിക്കും. ഇതെല്ലാം അവരുടെ ഉള്ളിലെ സങ്കടങ്ങളാണെന്ന് മക്കളെ നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ അറിഞ്ഞ് തന്നെ നിങ്ങളുടെ ഒരു വിഹിതം നിങ്ങൾ എപ്പോഴും മാതാപിതാക്കൾ അത് വലിയ പുണ്യം ചെയ്യും. മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ സൽക്കർമ്മം എന്ന് നമുക്കൊരു മോശകർമ്മവും സൽക്കർമ്മവും ജീവിതത്തിലുണ്ടായിരിക്കും. ഈ സൽക്കർമ്മത്തിന്റെ ഭാണ്ഡത്തിൽ എപ്പോഴും നമുക്ക് സൽക്കർമ്മം നിറച്ചുകൊണ്ടിരിക്കണം. ആദ്യത്തത് മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കുക എന്നതാണ്. അത് നിങ്ങളുടെ ഔദാര്യമല്ല. നിങ്ങളുടെ മക്കൾക്ക് എന്ത് നിങ്ങൾ ചെയ്യുന്നുണ്ടോ അത് നിങ്ങളുടെ മാതാപിതാക്കൾക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നുപോലും. നിങ്ങളിപ്പോൾ ഈ ചോരത്തിളപ്പിന് മാതാപിതാക്കളൊന്നും ഇങ്ങനെയൊന്നും വിചാരിക്കത്തില്ല. പക്ഷെ അതല്ല, നിങ്ങൾ പിൽക്കാലത്ത് വാർദ്ധക്യത്തേക്ക് പോകുന്ന സമയത്ത് നിങ്ങളും വെച്ചോണ്ട് വരുന്നുണ്ടല്ലോ രണ്ട് പിള്ളേരെ അല്ലെ മൂന്ന് പിള്ളേരെ അല്ലെ ഒരാളെയൊക്കെ വളർത്തിക്കൊണ്ട് അവരുടെ ഭാഗത്ത് നിങ്ങൾക്കൊരു സ്നേഹത്തിന്റെ തണലെങ്കിലും കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ നന്മയുടെ ഭണ്ഡാരത്തിൽ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടായിരിക്കണം. അത് ആദ്യം വേണ്ടത് അവനവൻ്റെ മാതാപിതാക്കളെ കാണാൻ പറ്റണം, അവരെ മനസ്സിലാക്കണം. അവൾക്ക് അവർക്കിനി എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും ശരി, നിങ്ങളുടെ ഒരു വിഹിതം നിങ്ങൾ കൊടുത്തിരിക്കണം. അത് നിങ്ങളുടെ ഔദാര്യമല്ല, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട അവകാശമാണ്. അത് നിങ്ങൾ ഒരിക്കലും നിഷേധിക്കരുത് മക്കളെ. ഇത് ഇത്രയും കാര്യമായിട്ടൊരു യൂട്യൂബർ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. സാധാരണ പറയുന്ന പോലെയല്ല, ഞാൻ ഇങ്ങനെ പല അമ്മമാരുടെ വിഷമങ്ങൾ കേൾക്കുന്നതുകൊണ്ട് പറയുവാണ്. ഒരുപാട് അമ്മമാർ മക്കളെ നിങ്ങളടുത്ത് പറയുന്നില്ല, പറയാതെ ഉരുകുകയാണ്. ചെലവിനില്ലാതെ, മരുന്ന് മേടിക്കാനില്ലാതെയും, ഭക്ഷണത്തിന് മുന്നോട്ട് പോകാനില്ലാതെ, അവർക്കൊന്ന് പുറത്തു പോകാൻ പത്ത് രൂപ ഇല്ലാതെ ഒക്കെ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. ഒന്ന് പോസ്റ്റ് ചെയ്തിട്ട് മോനെ. അപ്പോൾ ഒരു കോള് വന്നു, ഞാൻ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ അനുമോളോട് പറയുമായിരുന്നു. അതാ ഒന്ന് കട്ടായിട്ട് ഞാൻ വീണ്ടും അപ്ലോഡ് ചെയ്യുക. പിന്നെ ചക്കരകളെ, എനിക്ക് പറയാനുള്ള കാര്യമുണ്ടല്ലോ, ചില മാതാപിതാക്കൾ മക്കൾ പെൺമക്കൾ കല്യാണം കഴിച്ച് വിട്ടതല്ലേ, പിന്നെ അവരോട് ചോദിക്കേണ്ടത് ദുരഭിമാനം ഉണ്ടായിരിക്കും. അതറിഞ്ഞ് നമ്മൾ പെൺമക്കൾ നമ്മൾ പെൺമക്കൾ നമ്മളെ കല്യാണം കഴിച്ച് വിട്ടു കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ മറഞ്ഞ് മറന്ന് പോരേണ്ടതാണോ? ശരി, പെൺമക്കളോടാണ് ഇപ്പം ഞാൻ പറയുന്നത്. പെൺമക്കൾക്കാണ് കൂടുതൽ അവരെനിക്ക് തോന്നുന്നത് സ്ത്രീധനം കൂടെ തന്ന് കല്യാണം കഴിച്ച് വിടുന്നതാണ് ആൺമക്കളെക്കാൾ കൂടുതൽ. നമുക്ക് നമ്മുടെ മാതാപിതാക്കളുടെ ആൺകുട്ടിയായാലും പെൺകുട്ടിയാണെങ്കിലും നമ്മളെ ജനിപ്പിച്ച മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കണം. അതാണ് അതിൻ്റെ ശരി. അവർക്ക് ചിലപ്പോൾ പൈസ ഉള്ളവരാണ്, സമ്പന്നരാണെങ്കിൽ ചിലവിന് കൊടുക്കണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളവിടെ ചിലപ്പോൾ നല്ല വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കുക, അമ്മയച്ഛനെ ഒന്ന് പുറത്ത് ടൂറിന് കൊണ്ടുപോവുക, സിനിമയ്ക്ക് കൊണ്ടുപോവുക, അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം നല്ല റെസ്റ്റോറൻറ്റിൽ കൊണ്ടുപോയി ഒരുമിച്ച് മേടിച്ചു കൊടുക്കുക, അവൾ അവരെ ഒരുമിച്ച് ഒരുക്കി കൊണ്ട് വണ്ടിയിലൊക്കെ കൊണ്ടുനടന്ന് അവർക്ക് വേണ്ടതെല്ലാം മേടിച്ചു കൊടുത്തും കാണിച്ചും ഒക്കെ കൊണ്ടു നടക്കുക. നമുക്ക് നമ്മുടെ സ്നേഹം പുറത്ത് കാണിച്ച് അവരത് അനുഭവിച്ച് കണ്ടിട്ട് നമ്മൾ സന്തോഷിക്കണം. നമ്മുടെ മാതാപിതാക്കൾ എത്ര സന്തോഷിക്കുന്നോ അത്രയും മക്കളെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവും ഉയർച്ചയും ഉണ്ടാകത്തേ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കാത്തവരുണ്ടെങ്കിൽ, എന്നെ കെട്ടിച്ചിട്ടല്ലേ എനിക്ക് കൊടുക്കേണ്ട കാര്യമില്ല എന്നൊരു വിചാരം പാടില്ല. തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കണം. ചിലപ്പോൾ ചില ഹൗസ് വൈഫായിട്ടിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് ഒരു വിചാരം, അവർക്ക് സാമ്പത്തികം കാണും, എനിക്ക് ജോലിയൊന്നുമില്ലല്ലോ, അങ്ങനെ വിചാരിക്കരുത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ അനുവാദത്തോടു കൂടി നിങ്ങൾക്ക് ജോലിയില്ലെന്ന് ആരാ പറഞ്ഞു? നിങ്ങൾ നല്ല ഒന്നാന്തരം ഹൗസ് വൈഫായിട്ടിരിക്കുമല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം. മാതാപിതാക്കൾക്ക് കൊടുക്കേണ്ട ഒരു വിഹിതം നിങ്ങളുടെ ഭർത്താവിൻ്റെ കീശയിൽ നിന്നെടുത്താണെങ്കിലും കൊടുത്തിരിക്കണം. അപ്പോൾ നിങ്ങളുടെ വഴി നിങ്ങളുടെ തമ്പുരാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൻ്റെ വരുമാനത്തെ വർദ്ധിപ്പിക്കത്തേ ഉള്ളൂ. ഒരിക്കൽ പോലും അങ്ങനെ അനാസ്ഥത കാണിക്കരുത്. എനിക്ക് മാതാപിതാക്കളെ നോക്കാത്ത പിള്ളേരോട് അറിവില്ലായ്മ കൊണ്ടാണ് അവർ ചിലപ്പോൾ അവരുടെ ശ്രദ്ധ എത്താൻ ഞാൻ എൻ്റെ അച്ഛനമ്മയ്ക്കൊന്നും ആവശ്യമില്ലല്ലോ, അവർക്കെല്ലാം ഉണ്ടല്ലോ, അവർക്ക് ചിലപ്പോൾ ആജ്ഞത കൊണ്ടായിരിക്കും. അപ്പം മാതാപിതാക്കളത് മനസ്സിലാക്കണം. കുഞ്ഞുങ്ങൾക്ക് മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ അല്ല ബന്ധുക്കളോ ആൾക്കാരോ സുഹൃത്തുക്കളോ മക്കൾക്കത് പ പകർന്നു കൊടുക്കണം. അവരുടെ കണ്ണ് തുറപ്പിച്ച് കൊടുക്കണം. അവരുടെ ഉള്ളിൽ ആ ബോധമൊന്നും കൊടുക്കൽ വാങ്ങൽ ബോധമൊന്നും അവർക്ക് ചിലപ്പോൾ തോന്നത്തില്ല. ചില ദുരഭിമാനം, ചിലപ്പോൾ ഒരു പിള്ളേരെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് ഓർത്തിട്ട് അച്ഛനും അമ്മയും അങ്ങ് ഒതുങ്ങും. മനസ്സിലായ? അപ്പം അവർ മക്കളെ അറിയിക്കാതിരിക്കും അവരുടെ വിഷമങ്ങളൊക്കെ. നമ്മൾ അറിഞ്ഞ് ചെയ്യണം മക്കളെ. നമ്മുടെ അമ്മയ്ക്കും അച്ഛയ്ക്കും അവരുടെ മുഖമൊന്ന് വാടിയാൽ നമ്മൾ മനസ്സിലാകുന്ന മക്കളായിരിക്കണം. അവർക്ക് എന്താവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഈ ലോകത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാണപ്പെട്ട ദൈവം മാതാപിതാക്കൾ തന്നെയാണ്. നിങ്ങൾ ആരും അത് മറന്നു പോകരുത് കേട്ടാ. എൻ്റെ വീഡിയോ ശ്രവിക്കുന്ന എല്ലാവരും, അനുമോടെ അഭിപ്രായം എന്തുവാടി?
അതെ അതെ, തീർച്ചയായും അമ്മ.
എൻ്റെ മക്കൾ മാതാപിതാക്കൾ ഇപ്പം വിനോദിൻ്റെ പിന്നെ വിനോദ് അവൻ്റെ അച്ഛനും അമ്മയ്ക്കെല്ലാം കൃത്യമായി ചെലവിന് കൊടുക്കുന്ന മോനാണ്. ഇപ്പം നമുക്ക് ഇവരുടെ അച്ഛന് പോലും ഒരു ആവശ്യം വന്നാൽ വിനോദ് മുൻപന്തിയിൽ നിന്ന് ചെയ്യുന്ന മോനാണ്. അപ്പം നമുക്ക് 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 ഇപ്പം എനിക്ക് നാളെ ഒരു ആവശ്യം വന്നാൽ പോലും വിനോദ് മോൻ എന്തും ചെയ്യും. അപ്പം നമുക്ക് ഭയങ്കര സന്തോഷം, നമുക്ക് ഭയങ്കര അഭിമാനം, നമ്മുടെ ഉള്ളുകൊണ്ടുള്ളൊരു അനുഗ്രഹം. അത് അത് മാതാപിതാക്കളുടെ ഉള്ളിൽ നിന്ന് വരുന്ന അനുഗ്രഹം കിട്ടാൻ ഭയങ്കര പാടാണ്. ഞാൻ പറഞ്ഞില്ലേ, നന്മയുടെ ഭാണ്ഡത്തിൽ എപ്പോഴും നിറച്ചുകൊണ്ടിരിക്കണം. അത് ഭാവിയിൽ നിങ്ങൾക്ക്, അതായത് ഈ പറയുന്ന പണ്ടുള്ളവർ പറയുന്നത് കണ്ടു കേട്ടില്ലേ, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന്. ഈ സമ്പത്ത് കാലത്തുള്ള തൈ എന്തിനെ ഉദ്ദേശിച്ചാണ്? സമ്പത്ത് വരുന്ന കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ നന്മ ചെയ്തുകൊണ്ടിരിക്കണം, നമ്മൾ അഹങ്കരിക്കരുത് എന്നാണ് ഈ പറയുന്നത്. ഈ തൈ എന്ന് പറഞ്ഞ എന്താണ്? ഇതുപോലുള്ള നന്മകളും ദാനധർമ്മങ്ങളും നമ്മുടെ കൂടെ നിൽക്കുന്നവരെ കാണുകയും ചെയ്യുന്നതാണ് നന്മ. നമ്മുടെ അച്ഛനും അമ്മ, നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ അകമഴിഞ്ഞ് സഹായിക്കാൻ നമ്മൾ നമുക്ക് മാത്രമല്ല ഈശ്വരൻ പണം തരും, നമ്മളെ പണം തന്ന് നോക്കും, നമ്മൾ എന്ത് ചെയ്യുക പണം കൊണ്ട്, അഹങ്കരിക്കാൻ നോക്കും. ഇനി എൻ്റെ യൂസഫ് അലിയെ തന്നെ എൻ്റെ റോൾ മോഡലാണ് യൂസഫ് അലി. പുള്ളിക്കാരൻ കിട്ടുന്ന കാശ് പുള്ളിക്കാരൻ മാത്രമാണ്, പുള്ളിക്കാരൻ മക്കൾ മാത്രമാണ്, പുള്ളിക്കാരൻ്റെ ഭാര്യ മക്കളാണ് ജീവിക്കുന്നത്. എൻ്റെ എൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്മുടെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജീവിക്കുന്നത്. എന്തെല്ലാം സൽക്കർമ്മങ്ങളാണ് ചെയ്യുന്നത്. ഇതിന് എതിരെ ഒരു കുപ്രചരണമൊക്കെ പറയുന്നത് അതൊന്നുമല്ല. പുള്ളിക്കാരൻ കണ്ട എപ്പോഴും പുള്ളിക്കാരൻ്റെ അവിടെ ജോലി ചെയ്യുന്നവർക്ക് മാതാപിതാക്കൾക്ക് ചെലവിന് കൊടുക്കുന്നവരാണെന്ന് നോക്കുന്നുണ്ട്. ഇതൊക്കെ എന്ത് നല്ലൊരു മെസ്സേജാണ്. നമ്മൾ അത്രയും വലിയൊരു മനുഷ്യൻ അതൊന്നും കാണിക്കേണ്ട ഒരു കാര്യവുമില്ല.
പക്ഷേ അത് കാ അത് കണ്ട അതൊക്കെ ആ പുള്ളി ആ എളിമത്വത്തിനെ നിലനിർത്തുന്നതാണ്. എളിമ, നമ്മൾ ഉയരങ്ങളിലേക്ക് പോകുന്തോറും നമുക്കൊരു എളിമ ഉണ്ടായിരിക്കണം. എളിമ എവിടുന്ന് കിട്ടും? നമ്മുടെ മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ നമ്മൾ എല്ലാവരോടും സഹകരിക്കുന്ന നീറ്റായ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മുടെ കണ്ണും മനസ്സും ചെല്ലണം. മാതാപിതാക്കൾ ദുരഭിമാനം കല്യാണം കഴിച്ചു വിട്ടല്ലേ, മോള് ചെയ്യണ്ട, മോളടുത്ത് ചോദിക്കുന്നതിന് നാണക്കേടല്ലേ. പക്ഷെ അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്, കൊടുക്കണം. ഇപ്പം ആ കുട്ടി പറയുന്ന അമ്മ സ്നേഹിച്ചില്ല, അല്ലെ അച്ഛൻ സ്നേഹിച്ചില്ല, അവർക്കൊരു നിരാശ വന്ന് കാണും. മക്കളെയൊക്കെ വളർത്തിയത് വേസ്റ്റായി പോലും ചിന്ത കാണും അല്ലേ? കാണത്തില്ലേ മോളെ?
അതെ.
നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്ക്. നമ്മൾ അറിഞ്ഞത് ചെയ്യണം. ചിലർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, പക്ഷേ നിങ്ങൾ ചിന്തിച്ച് നോക്കണം. നിങ്ങളെ പത്തു മാസം വയറ്റിലിട്ട് നൊന്ത് നിങ്ങളെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് വളർത്തി വലുതാക്കിയതിൻ്റെ കടപ്പാട് ഈ ഭൂമിയിൽ അവർ ജീവനോടിരിക്കുമ്പോഴേ നിങ്ങൾക്ക് തീർക്കാൻ പറ്റത്തുള്ളൂ. ആ കടപ്പാട് നിങ്ങൾക്ക് തീരുമോ ഈ ജന്മത്തവരോടുള്ള കടപ്പാട്? അത് നിങ്ങൾ ഒരിക്കലും ഒരു മക്കളും മറക്കരുതെന്ന് എൻ്റെ ഒരു അപേക്ഷയാണ്. അപ്പോൾ മക്കളോട് ചിലപ്പോൾ അമ്മയെ അല്ലെ അച്ഛനെയൊക്കെ ദേഷ്യപ്പെട്ട് പറയുന്നില്ല, എന്തെങ്കിലും പ്രവൃത്തി എന്തെങ്കിലും കാണിക്കുന്നെങ്കിൽ അവരുടെ ഉള്ളിലെ സങ്കടം ദേഷ്യമായിട്ടായിരിക്കും കാണിക്കുക. ആ സങ്കടം ഒരു പക്ഷേ അവർക്ക് പൊട്ടിക്കരയാൻ, നിങ്ങളുടെ മുമ്പിൽ പൊട്ടിക്കരയാൻ അവർക്ക് ഒരു പക്ഷേ പറ്റാത്തതുകൊണ്ട് ദേഷ്യമായിട്ടോ വെറുപ്പായിട്ടോ അന്ന് ഫോൺ അറ്റൻഡ് ചെയ്യാതെ അങ്ങനെ ഏതെങ്കിലും രീതി കാണിക്കുമ്പോൾ മക്കളെ നിങ്ങൾ തകർന്നു പോലും ചെന്ന് കെട്ടിപ്പിടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. മാതാപിതാക്കളെ അവർക്ക് എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ ഇച്ചിരി ബുദ്ധിമുട്ടിയാണേലും നിങ്ങളുടെ നിങ്ങൾക്കിനി എത്ര കാലം അവരെ കാണാൻ പറ്റുമോ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്കിനി എത്ര കാലം അവരെ കാണാൻ പറ്റും? ഒരു ഒരു സുപ്രഭാതത്തിൽ അവർ ഈ ഭൂമി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ച് റിട്ടേൺ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നോർത്ത് നിങ്ങൾ ദുഃഖിക്കേണ്ടി വരല്ലോ. അതുകൊണ്ട് അവർ ജീവിച്ചിരിക്കുമ്പം നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കർമ്മങ്ങളിൽ നിങ്ങൾ നിങ്ങൾ ഒരിക്കലും ഒഴിഞ്ഞു മാറലും. ചിലപ്പോൾ ചിലർ ഭർത്ത ആൺമക്കൾക്ക് ഭാര്യ പറയും അങ്ങനെ ചെയ്യേണ്ടെന്ന് പറയും. ചില പെൺമക്കൾ മരുമക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ട്. ഭാര്യയുടെ മാതാപിതാക്കളല്ലേ, എനിക്ക് ഞാൻ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ഭർത്താവും ചിന്തിക്കരുത്. ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്ക് ഞാനെന്ത് ചെയ്യിപ്പിക്കണം, ഞങ്ങൾക്കാണ് ജീവിക്കേണ്ടതെന്ന് ഭാര്യയും ചിന്തിക്കില്ല. നമ്മൾ നമ്മുടെ രണ്ടുപേരുടെയും മാതാപിതാക്കൾ ഒന്നാണെന്ന് നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെയും മാതാ ഭാര്യയുടെയും ചെയ്യണം ഭർത്താവിൻ്റെയും ചെയ്യണം. അതിനകത്തുനിന്ന് നിങ്ങൾ മക്കളെ നിങ്ങൾ ഒരിക്കലും പിന്മാറല്. ഭാവിയിൽ നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന മക്കളാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് കാത്തിരിക്കുന്നത് വലിയ വലിയ സമ്മാനങ്ങളും വലിയ വലിയ ഓപ്പർച്യൂണിറ്റി നിങ്ങളെ കാത്തിരിക്കും. അതല്ലെങ്കിൽ ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല. നിങ്ങളെല്ലാവരും നല്ല മക്കളാകണമെന്നേ പറയത്തുള്ളൂ.
പിന്നെ അവരോട് ടൈം സ്പെൻഡ് ചെയ്യണം. കുറേ പേർക്ക് ഇതൊന്നുമല്ല വേണ്ട, അവരുടെ കൂടെ സംസാരിക്കണം കുറച്ച് നേരം.
ആ എപ്പോഴും അതുപോലെ തന്നെ എനിക്ക് എല്ലാ മക്കളോടും പറയാനുള്ളത്, മാതാപിതാക്കൾ ഒറ്റയ്ക്കായി പോയി നിങ്ങൾ അന്യദേശത്താണെങ്കിൽ ഒരു നിങ്ങളെ വളർത്തി വലുതാക്കി കൊണ്ടുവന്ന മാതാപിതാക്കളാണ്. നിങ്ങൾ ഒരിക്കലും നന്ദികേട് കാണിക്കത്തില്ലെന്നൊരു പ്രതിജ്ഞ ഉള്ളിലുണ്ടായിരിക്കണം. ഒരു ദിവസം അഞ്ച് മിനിറ്റെങ്കിലും നിങ്ങൾ അവർ സുഖമായിരിക്കുന്നോ, ഇന്ന് രാവിലെ മരുന്ന് കഴിച്ചാ, ഭക്ഷണം കഴിച്ചാ, എന്തെടുക്കുന്നു, ആരോടൊക്കെ സംസാരിച്ച്, അവർക്കൊരു അഞ്ച് മിനിറ്റെങ്കിലും അവരെ കേൾക്കാൻ നിങ്ങൾ കൊടുത്തിരിക്കണം. ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന അവരാണ് നിങ്ങൾക്ക് ഏറ്റവും വലുത്. അത് നിങ്ങൾ മറന്നു പോകരുത്. അവർ കഴിഞ്ഞിട്ടേ ഈ ലോകത്ത് മറ്റെന്തും നിങ്ങൾക്കുണ്ടാകാവുള്ളൂ. നിങ്ങൾ ഞാൻ എപ്പോഴും എൻ്റെ ബോബനോട് പറയും, എന്നും ബോട്ടിമൊന്നും ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ബോട്ടിം ആഡ് ചെയ്ത് ബോ എന്നും Boban അമ്മയെ വിളിക്കണമെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. Boban വിളിക്കും കിട്ടുന്നില്ലെന്ന് പറഞ്ഞാൽ പറയും, എങ്ങനെയെങ്കിലും നിങ്ങൾ അമ്മയെ വിളിക്കണം.
സഹോദരങ്ങളെ വിളിക്കണം. ഒരിക്കലും അതിനെതിരെ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒന്നാമത്തെ നമ്പർ വൺ നന്മയാണത്. അത് നിങ്ങൾ വിട്ടുപോകരുത്. എല്ലാവരും എൻ്റെ വീഡിയോ ശ്രമിക്കുന്ന എല്ലാ മക്കളും, മക്കൾക്ക് ചിലപ്പോൾ അറിവില്ലായ്മ കാണും, മാതാപിതാക്കളായവർ ശ്രദ്ധിക്കണം. അവർക്കിത് ആരെങ്കിലും ഒന്ന് പറഞ്ഞ് അവരുടെ ഉള്ളിൽ ഇത് ഉണർത്തിക്കൊടുത്താലേ അവർക്കും അറിയാം. അവർ ജീവിത പാഠമെല്ലാം പഠിച്ച് വന്നവരല്ലല്ലോ. ഒരുപക്ഷെ നിങ്ങളുടെ കാലം കഴിഞ്ഞായിരിക്കും ഇവർ ഈ കുറ്റബോധം ഇത് ചിന്തിക്കുന്നത്, ദൈവമേ അയ്യോ അന്ന് അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോൾ ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റും. അവർക്കൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മക്കൾക്കെല്ലാം ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കണം. വിദേശത്തും പുറത്തും നമ്മുടെ കൂടെയുള്ള മക്കളാണെങ്കിലും പുറത്തുള്ള മക്കളാണെങ്കിലും അവരൊന്ന് മറന്നിരിക്കുന്ന കാര്യം ആണെങ്കിൽ ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഈ വീഡിയോ. ഓക്കെ.